നമസ്കാരം. അയോധ്യയിൽ രാമജന്മഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ബി ജെ പിയുടെ അവരുടെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ അജണ്ടയായിരുന്നു അവിടെ രാമക്ഷേത്ര നിർമ്മാ നിർമ്മാണം അവിടെ നടത്തുമെന്നതും ആ നിർമ്മാണത്തിൻ്റെ പേരിൽ അവിടെ കൃത്യമായിട്ടുള്ള ഒരു വോട്ട് കൺസോൾട്ടേഷൻ തന്നെയായിരുന്നു അവരുടെ മെഗാ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത്. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരതി ഒഴിയുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഇത് നടത്തുമ്പോൾ ബി ജെ പി ഒരു വലിയ കെണി കൂടി ഒരുക്കി വെച്ചിരിക്കുകയായിരുന്നു. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ അംഗങ്ങളെ, പ്രധാനികളായ അംഗങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ബി ജെ പിക്ക് കൃത്യമായി കോൺഗ്രസിനെ അവരെ കുടുക്കുക എന്നുള്ള, അല്ലെങ്കിൽ അവരുടെ അവരുടെ യഥാർത്ഥത്തിലുള്ള അജണ്ട എന്താണെന്നുള്ളത് പൊളിച്ചു കാണിക്കുക എന്നുള്ളതാണ്. കോൺഗ്രസിന് അങ്ങനെ കൃത്യമായ അജണ്ടയൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. കൃത്യമായ അജണ്ട ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ശോചനീയമായ അവസ്ഥയിലേക്ക് പോകുന്നത്. ഇതിനേക്കാളൊക്കെ ഉപരിയായി മറ്റൊരു കാര്യം കൂടി ഉള്ളത്, കോൺഗ്രസിൻ്റെ ദയനീയമായ ഈ അവസ്ഥയ്ക്ക്, ഇന്നത്തെ ഈ അവസ്ഥ, അതായത് നാനൂറ് സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് കേവലം നാൽപ്പത് സീറ്റിലേക്ക് ഒതുങ്ങിയ കാര്യം പറഞ്ഞ് അമിത്ഷാ, അതായത് അദ്ദേഹം പാർലമെൻറ്റിനകത്ത് ശക്തമായി ആ കാര്യം ഉന്നയിച്ച് ആക്ഷേപഹാസ്യം പോലെ അവതരിപ്പിച്ച് പരിഹസിച്ച് കോൺഗ്രസ്സുകാരെ കളിയാക്കി. കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് അവർ നാനൂറിൽ നിന്ന് നാൽപ്പതായത് എന്ന്. കേവലം അഴിമതിയോ സ്വജനപക്ഷപാതമോ അല്ലെങ്കിൽ ന്യൂനപക്ഷ സ്നേഹം കാണിപ്പോ ഒന്നും മാത്രമല്ല ഈ കോൺഗ്രസിൻ്റെ ദയനീയ അവസ്ഥയ്ക്ക് കാരണം. കോൺഗ്രസിൻ്റെ അജണ്ട അല്ലെങ്കിൽ കോൺഗ്രസ് ഒളിച്ചു വച്ചിരിക്കുന്ന അജണ്ട എന്താണ് എന്നുള്ളത് ആർക്കും ഒരു ഒരു എത്തിക്കലായി മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. മധ്യപ്രദേശിലും ഈ രാജസ്ഥാനിലും ഒക്കെ മൃദു ഹിന്ദുത്വം നടപ്പിലാക്കി അങ്ങ് വിജയിച്ച് കളയാമെന്ന് അവർ വിചാരിച്ചു വിചാരിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് എന്തുമാത്രം ദയനീയമായാണ് കോൺഗ്രസ് മധ്യപ്രദേശിൽ പരാജയപ്പെട്ടത്. രാജസ്ഥാനിലും അവർക്ക് നല്ല രീതിയിൽ പരാജയം സംഭവിച്ചു. പക്ഷേ അല്പമെങ്കിലും പിടിച്ചു നിന്ന രാജസ്ഥാനാണെന്ന് വേണമെങ്കിൽ പറയാം. അറുപത്തൊമ്പത് സീറ്റുകൾ അവർ നേടി. ഇതാണ് ഇവരുടെ പൊളിറ്റിക്കൽ രീതിയെങ്കിൽ, അജണ്ടയെങ്കിൽ, വൈകാതെ ഈ ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് കോൺഗ്രസ് അപ്രത്യക്ഷമാകും. പ്രാദേശിക പാർട്ടികൾ മുഖ്യ പ്രതിപക്ഷ റോളുകൾ റോളിലേക്ക് വരുന്ന ഒരു സാഹചര്യം. ഇതിനി ഇന്ത്യ മുന്നണിക്ക് അകത്ത് നിന്നാലും ശരി, പുറത്തു നിന്നാലും ശരി, കോൺഗ്രസിന് വിധിക്കപ്പെട്ടതേ കിട്ടാനും പോകുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാ രീതിയിലുള്ള മാനദണ്ഡങ്ങളും നോക്കിയാൽ പരാജയത്തിൻ്റെ പടുകുഴി അവർ തോണ്ടി വെച്ചിരിക്കുക. ഇനി അതിലോട്ട് എടുത്ത് ചാടിയാൽ മാത്രം മതി.
ആ ഒരു അവസ്ഥയിലേക്ക് നിൽക്കുന്ന ഈ പാർട്ടിയെ ഒരല്പമെങ്കിലും കരകയറ്റാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ഒരു നേതാവ് അവരുടെ ദേശീയ പ്രസിഡന്റായ മല്ലികാർജുൻ ഖാർഗെയും ശശി തരൂറും ഒക്കെയാണ്. ഇവരെ ആരെയും കോൺഗ്രസ്സുകാർ പരിപൂർണമായി വിശ്വാസത്തിലെടുക്കുകയോ അവരുടെ കയ്യിലേക്ക് ആ റിമോട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോഴും റിമോട്ട് രാഹുൽ ഗാന്ധിയുടെ കയ്യിലാണ്. രാഹുൽ ഗാന്ധി പറയുന്നു, ഇവരെല്ലാം അനുസരിക്കേണ്ട ബാധ്യത. ഇവർക്കൊന്നും സ്വതന്ത്രമായുള്ള പെരുമാറ്റമോ രീതിയോ ഒന്നുമില്ല. രാഹുൽ ഗാന്ധി തന്നെ ഈ കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുകയാണ്, ഞാൻ ആരാണ് എന്നുള്ള രീതിയിൽ. ഏത് രീതിയിലാണ് ഇനി പ്രവർത്തിപ്പിക്കേണ്ടത്? കാരണം ഭാരത് ജോഡോ യാത്ര നടത്തി ആ ജോഡോ പോയ വഴിയിൽ പുല്ല് പോലും മുള മുളയ്ക്കാത്ത അവസ്ഥയാണ്. ഇനി കോൺഗ്രസിന് ഇവിടെയൊന്നും ഹൈപ്പില്ല. സ്വയം പടുകുഴിയിലേക്ക് കുഴിക്കുന്നത് പോലെ ഞങ്ങൾ ദക്ഷിണേന്ത്യയിൽ കണ്ടോ ശക്തി പ്രാപിച്ചു എന്ന് പറഞ്ഞ് സ്വയം ദക്ഷിണേന്ത്യൻ പാർട്ടി ആക്കാനും അവരുടെ ശ്രമമുണ്ട്. അപ്പോൾ ഉത്തരേന്ത്യയിൽ നിങ്ങൾക്ക് സീറ്റ് വേണ്ടെന്നാണോ ഇതിൻ്റെ അർത്ഥം എന്ന് BJP ക്ക് കൃത്യമായി തിരിച്ചടിക്കാനുള്ള ചാൻസ് വിട്ടു കൊടു കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ഈ മണ്ടത്തരവും വിവരക്കേടും എന്ന് പറയുന്നത്. ഈ മണ്ടത്തരവും വിവരക്കേടും കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇടവേളകളില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയെ ആ തമാശ രൂപേണ പപ്പുമോനെന്നും മറ്റുമൊക്കെ വിളിച്ച് കളിയാക്കുകയാണ് BJP. അതിനെ ഒന്ന് പ്രതിരോധിക്കാൻ പോലും പോയിന്റ് ബൈ പോയിന്റായി പ്രതിരോധിക്കാൻ ഒരു എം പി പോലും ഇല്ല അവർക്ക്. കരുത്തനായ ശക്തനായ ഈ ശശി തരൂരില്ല ആരാണ് സംസാരിക്കാൻ അവിടെ നിന്നുകൊണ്ട് ഡിഫെൻഡ് ചെയ്യുന്നത്? ഒരു മഹുവാ മൊയ്ത്ര തൃണമൂൽ കോൺഗ്രസിലുണ്ടായിരുന്നു ഈ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഡിഫെൻഡ് ചെയ്യാൻ. ഒന്ന് ആലോചിച്ച് നോക്കണം കോൺഗ്രസിന്റെ ഒരു ഗതികേട്. ഇത്രയും ഗതികെട്ടൊരു പാർട്ടിയാണ് ഈ ഭാരതത്തിൽ അറുപത് കൊല്ലം ഭരിച്ചിരുന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് ലജ്ജ തോന്നുകയല്ലേ, നാണക്കേട് തോന്നുകയല്ലേ? ഈ അവരെ BJP തോൽപ്പിച്ചതിൽ എന്തെങ്കിലും അത്ഭുതമുണ്ടോ? ഇനി തോൽപ്പിക്കാൻ പോണു എന്നുള്ളതും വാസ്തവമല്ലേ?
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.